സ്റ്റേഡിയം പ്ലാന്റ് പ്രദേശത്തോടുള്ള നഗരസഭയുടെ അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ കൗൺസിലർ വി എം ജോണി കുത്തിയിരിപ്പ് സമരം നടത്തി പ്ലാന്റിലേക്കുള്ള താറുമാറായ റോഡ് റീടാർജ് ചെയ്യുക പ്ലാന്റ് പരിസരം മാലിന്യ മുക്തമാക്കുക പ്ലാന്റിൽ അപകടം സംഭവിച്ചാൽ ഫയർ എൻജിൻ എത്തുവാനുള്ള സൗകര്യം ഏർപ്പെടുത്തുക ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച സ്റ്റേഡിയം കായിക വിദ്യാർത്ഥികൾക്കും മറ്റും ഉപയോഗിക്കാവുന്ന വിധമാക്കി മാറ്റുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഇ എസ് സാബു സമരം ഉദ്ഘാടനം ചെയ്തു ഇന്ന് ഞാൻ ഇവിടെ ഒരു കുത്തിയിരുപ്പ് സമരം നടത്തുന്നത് ഈ ഇരുപത്തി അഞ്ചാം വാർഡിൽ നഗരസഭയുടെ ഇരുപത്തി അഞ്ചാം വാർഡില് ലക്ഷങ്ങൾ ചെലവഴിച്ച് ബഹുമാനപ്പെട്ട മന്ത്രിമാരും അടക്കം വന്ന് മന്ത്രി അടക്കം വന്ന് ഇവിടെ വലിയൊരു ആഘോഷത്തോടെ ഉദ്ഘാടനം ചെയ്ത ഈ സ്റ്റേഡിയം ഇന്ന് കാട് കയറി ഒരു ആരുടെ തന്നെ ആരും തന്നെ ശ്രദ്ധിക്കാതെ ഒരുപാട് തവണ നഗരസഭയുടെ കൗൺസിലിലും രേഖാമൂലവും വാക്കാനും ഒരുപാട് തവണ ഈ എൻ്റെ പരാതി പറഞ്ഞതാണ് ഈ പ്ലാന്റിങ്ങനെ ഇവിടെ ഈ സ്റ്റേഡിയം വിദ്യാർത്ഥികൾക്കോ ആർക്കും തന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ കംപ്ലീറ്റ് കാട് പിടിച്ചിടക്കയാണ് യാതൊരു ഒരു ഒരാൾക്കൊരു ഉപകാരമില്ലാത്ത രീതിയിൽ കാട് പിടിച്ചിട്ടുണ്ട് എത്രയും വേഗം ഇതൊന്ന് പരിഹരിച്ചു തരണം നാളി ദൂരമായിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കുവാനും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല കഴിഞ്ഞ ദിവസം ഈ ഇവിടെ നാട്ടിൽ നമ്മുടെ പന്നി അടക്കമുള്ള വലിയ മറ്റ് മാരകമായ പ്രശ്നമുള്ള നമ്മുടെ ജീവികൾ പന്നി അടക്കമുള്ള ഇതൊക്കെ ഈ ഭാഗത്തുനിന്നാണ് പോയി എന്നാണ് പറയപ്പെടുന്നത് അങ്ങനെ അവർക്ക് പോലും വികരിക്കാവുന്ന ഒരു മേഖലയാണ് ഇത് മാറിക്കുന്നത് അടിയന്തരമായിട്ട് സ്റ്റേഡിയം തുറന്നുകൊടുക്കുകയും ഇപ്പോൾ അടച്ചുപൂട്ടിയിരിക്കുകയാണ് അടച്ചുപൂട്ടിയെന്ന് വെച്ചാൽ ഇവിടെ വലിയ പരിസരവാസികളുടെയൊക്കെ പരാതിയുടെ പേരിലിവിടെ വലിയ കംപ്ലയിൻ്റ് വന്നതിൻ്റെ അവർ അടച്ചുപൂട്ടിയിട്ട് നഗരസഭാ സെക്രട്ടറിയുടെ ഉത്തരവ് പ്രകാരം അടച്ചുപൂട്ടിയിരിക്കുകയാണ് ഞാൻ വളരെയേറെ നിർബന്ധിച്ചതിൻ്റെ പേരിൽ കുറച്ച് കുട്ടികൾക്കൊക്കെ കളിക്കാൻ കുറച്ച് സ്ഥലമുണ്ട് വൈകിട്ട് മണി ഏഴ് മണി വരെ ഉപയോഗിച്ചോളാം പറഞ്ഞു തുറന്നു കൊടുത്തതാണ് അപ്പം സ്ഥിരമായി തുറന്നു കൊടുക്കുവാനും ഇവിടുത്തെ പരിസരപ്രദേശങ്ങളിലുള്ള വിദ്യാർത്ഥികൾ സ്കൂളിലുള്ള വിദ്യാർത്ഥികൾക്കെല്ലാം വന്ന് കായിക അഭ്യാസം നടത്തി പരിശീലിക്കാൻ പറ്റിയൊരു സ്റ്റേഡിയമാണ് ഇത് അടിയന്തരമായി ഇതിൻ്റെ പരിസരപ്രദേശം വൃത്തിയാക്കുക ഇതിൻ്റെ പരിസരപ്രദേശം ഇത് മാത്രമല്ല ഇതിൻ്റെ പരിസര പ്രദേശം മുഴുവൻ കാട് കയറി വൃത്തിയാണ് അടിയന്തരമായിട്ട് ശരിയാക്കുക ഒന്നാമത്തെ ആവശ്യം അത് രണ്ടാമത്തെ